ദേവയാനി ഓരോ ദിവസവും അടുക്കള കയറുന്നത് നയനയ്ക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം, അവൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തൊക്കെയാ ഉണ്ടാക്കണ്ടേ എന്നൊക്കെ ആലോചിച്ചായിരിക്കും. അങ്ങനെ നയനയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. നയനയാണെങ്കിൽ ബുക്ക് വായിച്ചിരിക്കുക. അവിടെ ചെല്ലുന്ന സമയത്ത് ദേവയാനി നയനയോട് ചോദിക്കുന്നുണ്ട്, നിനക്കിന്ന് എന്താ വേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്? അതെന്താ അമ്മേ, എനിക്ക് എന്തായാലും കുഴപ്പമില്ല, ഞാനും വന്ന് സഹായിക്കാം. അതൊന്നും വേണ്ട, നിനക്കിഷ്ടപ്പെട്ട എന്താന്ന് വെച്ചാ അത് പറ, ഞാനത് ഉണ്ടാക്കിത്തരാം. അമ്മേ, എൻ്റെ ഇഷ്ടമൊന്നും നോക്കണ്ട, ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അമ്മ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. അമ്മ പിന്നെ എന്നെ അടുക്കള കയറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ സഹായിക്കാനൊന്നും വരാത്തെ. നീ എന്നെ സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നാ മതി. അടുക്കളയിലോട്ട് വന്നിട്ട് ഇവിടെ തന്നെ ഇരുന്നാ മതി തമ്പ്രാട്ടി. എന്നെ സഹായിക്കാനേ അടുക്കളയിലെ വേറെ പലരും ഉണ്ട്, നീ അങ്ങോട്ട് വന്ന് കഷ്ടപ്പെടണ്ട. ഇനി നിനക്കിഷ്ടപ്പെട്ടത് ഉണ്ടാക്കി തന്നില്ലെങ്കിൽ നീ തിരികെ നിന്റെ വീട്ടിലോട്ടങ്ങ് പോയാലോ? പിന്നെ എൻ്റെ മോന് വീണ്ടും നിന്നെ കാണാഞ്ഞിട്ടേ വെയ്യായും ഉറക്കമില്ലായ്മയും ഒക്കെ ഉണ്ടാവും. എൻ്റെ മോന് മാത്രമല്ല, എൻ്റെ ഭർത്താവിനും അച്ഛനും അമ്മയ്ക്കും ഒക്കെ ആ പ്രശ്നമുള്ളതല്ലേ. അതുകൊണ്ട് നിന്നെയാണല്ലോ ഇവിടെ കൂടുതൽ പരിചരിക്കേണ്ടത്. നീ പറ, നിനക്കെന്താ വേണ്ടത്, എന്താ ഉണ്ടാക്കണ്ടേന്ന് പറ. ഇന്ന് നിനക്കിഷ്ടപ്പെട്ടതാ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നേ. എനിക്കങ്ങനെ ഇഷ്ടങ്ങളൊന്നുമില്ല അമ്മേ, ഞാനെല്ലാം കഴിക്കും. എന്നാലും നിനക്ക് എന്തെങ്കിലും ഒരു ആഹാരത്തോട് കൂടുതൽ ഇഷ്ടം കാണുമല്ലോ, അത് പറ. എനിക്ക് ഇടിയപ്പം ഇഷ്ടാ. ഇടിയപ്പത്തിൻ്റെ കൂടെ മുട്ടക്കറി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാ. അപ്പോ നീ ലഞ്ചായിട്ട് എന്താ കഴിക്കുക? അതെനിക്ക് നാടൻ കറികളാ കൂടുതൽ ഇഷ്ടം. അതുപോലെ മട്ടൻ കറി അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടാ എന്നൊക്കെ നയന ദേവയാനിയോട് പറയാണ്. ആ, അപ്പൊ ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്, എന്നിട്ടതൊന്നും തുറന്നു പറയാതിരിക്കുക. മറ്റുള്ളവർ ഇഷ്ടം നോക്കിയിട്ടാണല്ലോ എൻ്റെ മരുമകള് ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇനി എന്തായാലും എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഞാൻ ഉണ്ടാക്കിത്തരാം എന്നിങ്ങനെ മനസ്സ് ചിന്തിക്കുക. അമ്മ എന്താ ആലോചിക്കുന്നേ? ഹേയ്, ഒന്നുമില്ല. എന്നാലേ നിനക്കിഷ്ടപ്പെട്ട ഇടിയപ്പവും മുട്ടക്കറിയും തന്നെ ഇന്ന് തയ്യാറാക്കാം. ഇത് കേട്ട് അനാമികയും ജലജയും ജാനകിയും അങ്ങോട്ട് വരുന്നുണ്ട്. അനാമിക വല്യമ്മയെടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ വല്യമ്മേ, ഇപ്പോ മരുമകൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം മാത്രമേ ഇവിടെ ഉണ്ടാക്കൂ, അവൾക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കിയത് ഞങ്ങളും അതുപോലെ കഴിക്കണോ? അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ഇവൾക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലേ എൻ്റെ മോനെ ഇട്ടേച്ചങ്ങ് പോവും. അത് പേടിച്ചാ ഇവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കുന്നേ. അങ്ങനെയൊന്നുമല്ല, ഈയിടെയായിട്ട് ഇവൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കറികളൊക്കെ തന്നെയാ വല്യമ്മ ഉണ്ടാക്കുന്നേ. അവൾക്കാണല്ലോ വിളമ്പി കൊടുക്കുന്നൊക്കെ, ഞങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. മോളെ അങ്ങനെയൊന്നുമില്ല, നീ എഴുതാപ്പുറമൊന്നും വാങ്ങിക്കണ്ട. ഇപ്പോ പഴയ പോലെയൊന്നുമല്ല, വല്യമ്മയ്ക്ക് എന്നോടേ പഴയ സ്നേഹമൊന്നുമില്ല. ആര് പറഞ്ഞു? എനിക്ക് നിന്നെ കഴിഞ്ഞിട്ടന്നെ ഉള്ളൂ ബാക്കി എല്ലാവരും. അങ്ങനെയല്ല വല്യമ്മേ, എനിക്കങ്ങനെ തോന്നുന്നില്ല. വല്യമ്മയുടെ സ്വഭാവത്തിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മാറ്റമുണ്ട്, അത് മോളോടുള്ള സ്നേഹക്കുറവൊന്നുമല്ല. ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് മാത്രം. വലിയൊരു അസുഖത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് ജീവനോടെ വന്നതാ. അതുകൊണ്ട് തന്നെ ഇനി പഴയ പോലെ ആരെയും കുറ്റം പറയാനോ ദ്രോഹിക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വന്ന സമയത്ത് എൻ്റെ അമ്മായിയമ്മ അടുക്കളയിൽ തന്നെയായിരുന്നു. മക്കൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കും വേണ്ട രീതിക്ക് എല്ലാം വെച്ച് വിളമ്പി കൊടുത്തിരുന്നത് അമ്മ തന്നെയാ. അത് ജാനകിയും കാണുന്നതായിരുന്നല്ലോ. ജാനകി വന്ന സമയത്തും അമ്മ അതുപോലെ തന്നെ ആയിരുന്നില്ലേ? നമ്മൾ അടുക്കളയിലൊന്നും കയറ്റിയിരുന്നില്ല. ഇനി കയറിയാൽ തന്നെ അമ്മ തന്നെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനെന്ന് അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു അമ്മയാവാൻ ഞാനും തീരുമാനിച്ചു. എൻ്റെ സന്തോഷപ്പോ അടുക്കള കയറി നല്ല നല്ല ഭക്ഷണം ഉണ്ടാക്കി അതെല്ലാവർക്കും കൊടുക്കാനാ. അത് ഞാൻ ചെയ്യുന്നു. അതിനെനിക്ക് വേറൊരു ബുദ്ധിമുട്ടുമില്ല. ഇന്ന് ഞാൻ ഇവളെടുത്ത് ഇവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചതാ. ഇവളുണ്ടാക്കുന്ന ഭക്ഷണമൊന്നും ഞാൻ കഴിക്കില്ല എന്ന് അവളോട് പറഞ്ഞതല്ലേ. അല്ലാതെ ഇവളോട് സ്നേഹക്കൂടുതൽ കൊണ്ടൊന്നും അല്ല ഇവൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചേ. ഇനി അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. അമ്മേ, ഇനി ഇതിന്റെ പേരിൽ ഇവിടെ പ്രശ്നമൊന്നും വേണ്ട. എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊന്നും അമ്മ ഉണ്ടാക്കി തരണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. എന്തുണ്ടാക്കിയാലും അത് ഞാൻ കഴിച്ചോളാം. എൻ്റെ ഇഷ്ടങ്ങളൊന്നും നോക്കണ്ട. അതൊന്നുമല്ല, അങ്ങനെ പറഞ്ഞിട്ട് നിനക്ക് ഇവിടുന്ന് പോവാനായിരിക്കും. അതൊന്നും വേണ്ട, നിനക്കിഷ്ടപ്പെട്ടത് തന്നെയാ ഇന്നുണ്ടാക്കുന്നേ എന്നും പറഞ്ഞ് ദേവയാനി അടുക്കളയിലോട്ട് ചെല്ലുകയാണ്. ഈ സമയത്ത് വീണ്ടും തിരികെ വന്ന് വിളിക്കുന്നുണ്ട്. അല്ല, ജലജയും ജാനകിയും അനാമികയും എൻ്റെ കൂടെ ഇന്ന് അടുക്കളയിലോട്ട് വരണം. ഇന്ന് മട്ടൻ കറിയാ ഉണ്ടാക്കുന്നേ, അതുകൊണ്ട് കുറച്ച് ഹെൽപ്പ് ആവശ്യമാ എന്നും പറഞ്ഞ് അവരെ വിളിക്കുകയാണ്. ആ ഏട്ടത്തി, ഞാനിതാ വരുന്നു. ഏട്ടത്തി അടുക്കളയിലോട്ട് പൊക്കോ, ഞാൻ ഇപ്പോ വരാം എന്ന് ജലജ പറയുന്നുണ്ട്. എടി, നിനക്കിപ്പോ സമാധാനായോ? നീ ഇപ്പോ കെട്ടിലമ്മയെ പോലെ ഇങ്ങനെ ഇരുന്ന് ബുക്കും വായിച്ചിരിക്കുകയാണല്ലോ. ഞങ്ങൾക്കിട്ട് നീ പണി തന്നതാണല്ലേ. തിരികെ വരുന്ന സമയത്ത് ഞങ്ങളെ പണിയൊന്ന് കുറയുമെന്നാ കരുതിയത്. ഇപ്പൊ പണി കൂടുന്നതല്ലാതെ കുറയുന്നൊന്നുമില്ല. നിനക്ക് അടുക്കള കയറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൂടെ? ആ വയ്യാത്ത ഏട്ടത്തിയെ തന്നെ നീ അടുക്കള കയറ്റണോ? നിനക്ക് നാണമുണ്ടോടി? എന്താ അപ്പച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മയോട് ഞാൻ എത്രയോ തവണ പറഞ്ഞതാ ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, അമ്മ അടുക്കള കയറണ്ടെന്ന്. എന്നാ അമ്മയുടെ നിർബന്ധത്തിനല്ലേ അമ്മ അടുക്കള കയറി ഉണ്ടാക്കുന്നേ? ഞാൻ ഉണ്ടാക്കുന്ന ഒന്നും അമ്മ കഴിക്കില്ല എന്ന് പറയുന്നു. പിന്നെ എന്താ അപ്പച്ചി ഞാൻ ചെയ്യാ? ഹോ, നിന്റെ ഒരു സുഖം. നീ ഇരിക്ക്, ഇതാ ഈ ബുക്കും വായിച്ച് ഇവിടെ തന്നെ ഇരിക്ക്. ആനം കണ്ട അവിടെ ഇരുന്ന് നിനക്ക് വല്ല പിത്തും വരട്ടെ എന്നും പറഞ്ഞ് അനാമികയും ജലജയും ജാനകിയും ഒക്കെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് എങ്ങനെയെങ്കിലും വല്യമ്മയുടെ തലയൊന്ന് ബ്രെയിൻ വാഷ് ചെയ്ത് അവളെ തെറ്റിക്കുക എന്നൊക്കെ കരുതിയാണ് അനാമിക ചെല്ലുന്നത്. അനാമിക വല്യമ്മയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. വല്യമ്മ ഇപ്പോ എൻ്റെ ഇഷ്ടത്തിന് ഭക്ഷണമൊന്നും തയ്യാറാക്കുന്നില്ലല്ലോ. എനിക്ക് ബിരിയാണിയൊക്കെ ഒരുപാട് ഇഷ്ടാ. വല്യമ്മ ഇന്നേ വരെ എനിക്ക് അതൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല. മോളെ, ഈ ബിരിയാണിയൊന്നും ഇടയ്ക്കിടയ്ക്കൊന്നും കഴിക്കരുത്. പലതവണയായി നീ ഇങ്ങോട്ട് ഓർഡർ ചെയ്ത് ബിരിയാണി വരുത്തുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഹോട്ടൽ ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കണ്ട. ഇനി നിനക്ക് വേണമെങ്കിൽ നിനക്ക് ബിരിയാണി ഇവിടെ തന്നെ ഉണ്ടാക്കി കഴിക്കാലോ. അപ്പോൾ വല്യമ്മ അവൾക്കുണ്ടാക്കി കൊടുക്കും, എനിക്കുണ്ടാക്കി തരില്ല എന്നല്ലേ പറയുന്നേ. എനിക്ക് വേണമെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കണം അല്ലേ? അതല്ല മോളെ പറഞ്ഞേ, എല്ലാ കാര്യവും പഠിക്കണം. അതിപ്പോ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിലും മോള് പഠിച്ചിരിക്കണ്ടേ?
ഭർത്താവിന്റെ മനസ്സിലോട്ട് ഭാര്യയ്ക്ക് കൂടുതൽ ഇടം നേടാൻ പറ്റുന്ന ഒരു സാഹചര്യം നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്. നല്ല രുചികരമായ ഭക്ഷണം ഭർത്താക്കന്മാർക്ക് ഉണ്ടാക്കി കൊടുത്താലേ ആ രീതിക്കും ഭർത്താവിന്റെ മനസ്സിൽ ഇടം നേടാൻ പറ്റും. അങ്ങനെയും സ്നേഹം പിടിച്ചെടുക്കാം. മോളെ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അനിക്കാണെങ്കിൽ മോളോട് തീരെ താല്പര്യമില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി അവന് കൊടുത്തു നോക്ക്. അവൻ എന്തായാലും നല്ലതാണെങ്കിൽ നല്ല അഭിപ്രായം പറയും. ഓ പിന്നെ അവനിപ്പോ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലും ഏട്ടത്തിയുടെ ഭക്ഷണത്തിന്റെ ഏഴയലത്തോട്ട് വരില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ വെറുതെ കളിയാക്കാനല്ലേ. അതിലെ നല്ലതേ ഉണ്ടാക്കാതിരിക്കുന്നതാ. എനിക്കിതിനോടൊന്നും താല്പര്യമില്ല. അതുകൊണ്ടാ വല്യമ്മേ ഞാൻ ഇതൊന്നും ചെയ്യാത്തെ. അങ്ങനെ ഒന്നിനോടും താല്പര്യക്കുറവൊന്നും പാടില്ല. എന്തായാലും നീ ഈ സവാള അരിയ്, അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ തന്നെ പഠിപ്പിച്ചു തരാം എന്ന് ദേവയാനി പറയുന്നുണ്ട്. വല്യമ്മേ സവാള അരിയാനോ, എൻ്റെ കണ്ണ് നീറും. അത് ചെറുതായൊക്കെ കാണൂ, അതങ്ങനെ ശീലായിക്കോളും, നീ അരിയ് എന്നും പറഞ്ഞ് കത്തിയും സവളയൊക്കെ അനാമികയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ജലജ മനസ്സ് പറയുന്നുണ്ട്, എന്തായാലും ഏട്ടത്തി അവൾക്ക് നല്ലൊരു പണിയാ കൊടുത്ത്, ഇനി കുറച്ചു നേരത്തിന് കരഞ്ഞുകൊണ്ട് നിന്നോളും എന്നൊക്കെ ജലജ പറയാ. പിന്നീട് കാണിക്കുന്നത് മട്ടൻ കറിയൊക്കെ നല്ല ടേസ്റ്റോടുകൂടി ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവയ്ക്കുകയാണ്. ആകെ കൂടെ വേർത്തൊലിച്ചായിരിക്കും അനാമിക നിൽക്കുന്നേ. വല്യമ്മ ഭയങ്കര ചൂട്, ഈ അടുക്കളയിൽ എങ്ങനെ നിന്നിട്ടാ വല്യമ്മ പണിയെടുക്കുന്നേ, എന്നെ കൊണ്ടൊന്നും പറ്റില്ലേ. അങ്ങനെ തന്നെയാ എല്ലാ അമ്മമാരും അടുക്കളയിൽ ജോലി ചെയ്യുന്നേ. ഇനി നീയും ദിവസവും എൻ്റെ കൂടെ അടുക്കളയിലോട്ട് വരണം, ചില കാര്യങ്ങളൊക്കെ നിനക്ക് പഠിപ്പിച്ചു തരാനുണ്ടെന്ന് ദേവയാനി പറയാണ്. അങ്ങനെ നയനയെ വിളിക്കുന്നുണ്ട്. മോളെ നയനെ നീ ഇങ്ങ് വാ എന്നും പറഞ്ഞ് നയനയെ അവിടെ പിടിച്ചിരുത്താണ്. അയ്യോ അമ്മേ, എനിക്ക് ഇപ്പൊ തന്നെ ഭക്ഷണം വേണ്ട, നിങ്ങളെല്ലാവരും കഴിച്ചിട്ട് ഞാൻ കഴിച്ചോളാം. അത് വേണ്ട, ഇന്ന് നിനക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കിയതല്ലേ, നീ തന്നെ കഴിക്കണം, അവിടെ ഇരിക്ക്. ഇവൾക്കിട്ടേ ഒരു പണി കൊടുക്കാം. വല്യമ്മ ചോറെടുക്കുമ്പോഴേക്കും ഞാൻ ആ മട്ടൻ കറിയിൽ കുറച്ച് മുളക് പൊടി വാരിയിടാം എന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുവാണ്. അല്ല അനാമികെ, നീ മട്ടൻ കറി ഞാനവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്, ആ കറി എടുത്ത് വന്നാൽ മതി എന്നപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്. അത് ശരിയാ, ഇതിൽ മാത്രം മുളക് പൊടി ഇടാം, മുഴുവനും ഇട്ടാലേ എനിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് നയനക്കെടുത്ത കറിയിൽ മാത്രം കുറേ മുളക് പൊടി അങ്ങ് വാരി വിതറുന്നുണ്ട്. എന്നിട്ടത് മിക്സ് ചെയ്ത് നേരെ കൊണ്ടുവയ്ക്കുകയാണ്. അങ്ങനെ സ്നേഹത്തോടു കൂടി ദേവയാനി തന്നെ ഭക്ഷണം എല്ലാം വിളമ്പി കൊടുക്കാം. മട്ടൻ കറിയും ഒക്കെ വിളമ്പി കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. അമ്മേ, ഞാൻ തനിയെ എങ്ങനെയാ ഇരിക്കുന്നേ, നിങ്ങളെല്ലാവരും ഇരിക്കേ, എല്ലാവരും ചേർന്നിരിക്കാം. അയ്യോ വേണ്ടേ, തമ്പ്രാട്ടി ആദ്യം കഴിച്ചൊന്ന് പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇരുന്ന് സന്തോഷത്തോടു കൂടി കഴിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ് ബാക്കി എല്ലാവരും നിൽക്കുന്നേ. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ദേവയാനി പറയുന്നുണ്ട്, അമ്മയുണ്ടാക്കിയ ഭക്ഷണല്ലേ, മോശാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നും പറഞ്ഞ് നയന ഭക്ഷണം കുഴച്ച് കഴിക്കുന്നുണ്ട്. എരിവ് കാരണം നയനയ്ക്ക് ഇറക്കാൻ പോലും പറ്റുന്നുണ്ടായിരിക്കില്ല. എന്നാ കറിക്ക് കുറ്റം പറഞ്ഞാ അത് അമ്മയ്ക്ക് വലിയ സങ്കടാവുമെന്ന് കരുതി ആ എരിവോടുകൂടി നയന കഴിക്കുമായിരിക്കും.
അനാമിക നയനയോട് ചോദിക്കുന്നുണ്ട്, അല്ല എങ്ങനെയുണ്ട് കറി? നല്ല കറിയല്ലേ? ആ ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് നീ എന്തിനാ കരയുന്നേ? ടേസ്റ്റ് കുറവായോണ്ടാണോ? എന്താ നയനെ, നിനക്ക് കറി ഇഷ്ടപ്പെട്ടില്ലേ? ആ ഇഷ്ടപ്പെട്ടു അമ്മേ. അമ്മ എനിക്കായിട്ട് ഇത് ഉണ്ടാക്കിയല്ലോ എന്ന് ഓർത്തിട്ടേ എനിക്ക് സങ്കടം വന്ന് കരഞ്ഞതാ. കരയാതെ ഭക്ഷണം മുഴുവൻ കഴിക്കുക. എന്തായാലും മോൾക്ക് ഭക്ഷണം നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ആസ്വദിച്ച് തന്നെയാ കഴിക്കുന്നേ എന്നും പറഞ്ഞ് വീണ്ടും കറിയൊക്കെ ഒഴിച്ചു കൊടുക്കാണ്. മതി അമ്മേ, എനിക്ക് മതി. ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് നിൽക്കുമായിരിക്കും അനാമിക. എങ്ങനെയൊക്കെ നയനയ്ക്ക് പണി കൊടുക്കാ എന്ന് ആലോചിച്ചിരിക്കുകയാണല്ലോ അനാമിക.